ഇന്നത്തെ എൻ്റെ വീഡിയോ, ഞാനിന്ന് വൈകിട്ട് ഉച്ച തിരിഞ്ഞ് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ അയൽവാസികളോട് വരാൻ പറഞ്ഞ് ഞാനൊരു കേക്കൊക്കെ മേടിച്ച് എൻ്റെ ന്യൂ ഇയർ ആഘോഷം ഒരു ചായ സൽക്കാരം നടത്തി. എൻ്റെ ഒരു സന്തോഷം. അപ്പോൾ എല്ലാവരും വിളിച്ചവരൊക്കെ വന്നു, അതൊക്കെ ഒന്ന് ഗംഭീരമാക്കി. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, വലിയ ആഘോഷമൊന്നുമില്ല, എന്നാലും എനിക്കൊരു സന്തോഷം. എൻ്റെ അയൽവാസികളല്ലേ, എൻ്റെ വീട് കൂടലും എൻ്റെ കാര്യങ്ങൾക്കും ഒക്കെ നല്ലോണം അവർ സഹായിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. അപ്പോൾ അന്ന് എനിക്ക് അവർക്ക് ഒന്നും കാര്യമായിട്ട് അവരോട് മിണ്ടാനോ ഒന്നും സംസാരിക്കാനോ ഒന്നും കഴിഞ്ഞില്ല. അപ്പോൾ ചെറിയൊരു കൂട്ടായ്മ പോലെ വിളിച്ചപ്പോൾ എല്ലാവരും വന്നു, ഒക്കെ ഭംഗിയാക്കി തന്നു. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
ഇതൊക്കെ സ്റ്റാറ്റസ് വെക്കൂ.
അടിക്കാനാവോ?
കേക്ക് മുറി അത് കഴിക്കണം നല്ലോണം.
ആ, മുറുക്കി മുറുക്കി മുറുക്കി, ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
ഏ.
ആ മുറുക്കി. ആ ഉണ്ടാക്കി തന്നെ.
ആ ആ ആ ഹാപ്പി ന്യൂ ഇയർ.
അങ്ങനെ.
ചേച്ചിന്റെ ഒരാഗ്രഹമല്ലേ.
ആ, മുറിച്ചാളെ, ഇനി മുറിച്ചാളെ.
ബാക്കി അങ്ങോട്ട് മുറിച്ചോ.
ആ.
മുറിച്ചോളെ.
അഞ്ഞ അഞ്ഞിച്ചോ.
ഇനിയല്ലേ മുറിക്കല് വയസ്സായ ആളെ കൊണ്ട് ഞാൻ മുറിക്കുമ്പോ പൊടിഞ്ഞൊക്കെ പോവും.
മുറിപ്പിക്കാന്ന് പറഞ്ഞാല് ചെറുതും വലുതായി പോയി ഞാൻ അതിന് അടി ഉണ്ടാക്കാനാ അറിയാ.
അതാ പൊടിഞ്ഞു വരണോ? ഫസ്റ്റിനെ ഇനി എടുക്കണ്ടല്ലേ?
ഓ.
പൊടിന്നൊന്നും ഇനി എടുക്കാറുണ്ട് കേട്ടോ.
നല്ലോണം പോലെ എടുത്തോളോ.
എന്താക്കണം?
ഇനി ഇങ്ങോട്ട് തിരിയേ, ഇങ്ങോട്ട് തിരിയേ, അങ്ങോട്ട് തിരിയേ.
ചിരിക്കണോ? എന്ത് ഇതൊക്കെ നീക്കണ?
കയ്യിൽ പിടിച്ചിക്കണോ?
കൈ പിടിച്ച്.
ഇങ്ങനെ ഇങ്ങനെ.
ആ ബോളെ ആര് കാണൂ?
ചേച്ചി ആഘോഷിക്കാ ഇന്ന് വന്ന്.
ഇരിക്ക്, ഞാൻ എടുക്കാം. ഇരിക്ക് ഇരിക്ക്.
നല്ലോണം.
തട്ടട്ട പുയ്യോട്ടിരിക്കണു.
നിങ്ങളെ ചേച്ചിമാർക്ക് ഇട്ട് കൊടുക്കാനായിരിക്കും അല്ലേ?
ഉം.
എടുത്തോളി.
കഴിഞ്ഞു.
എല്ലാവരും എടുക്കേ കുറേശ്ശെ കുറേശ്ശെ.
തോനെ ചായ.
ഉം.
എടുത്തോ.
ചായ.
ഏ, എടുത്തോ?
എന്നാ ഇനിയും ചായ ഇവിടെ ഉണ്ടേ.
നിങ്ങൾ ഇരിക്കല്ലേ?
അത് അതിന് നിന്നോട്ടെ.